ഹലോ ഗായ്സ്, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു മറ്റൊരു വീഡിയോയുടെ കൺക്ലൂഷൻ കൂടിയാണ് കേട്ടോ. ഞാൻ പിന്നെ അതിലേക്ക് ആഡ് ചെയ്യാഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കുറച്ചുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ആഡ് ചെയ്യാത്തത്. ഇപ്പം ഞാൻ സൂം ചെയ്ത് കാണിക്കാൻ പോകുന്ന ഈ സ്ഥലം ഏതാണെന്ന് മനസ്സിലായോ നിങ്ങൾക്ക്? ആർക്കും മനസ്സിലായി കാണില്ല അല്ലേ? തംബ്നെയിലിൽ മനസ്സിലായി കാണും. ഞാനിപ്പോൾ പോകുന്നത് നമ്മുടെ Kanthalloor ഉള്ള Bramaram വ്യൂ പോയിന്റിലേക്കാണ്. ഇപ്പം ആ സ്ഥലത്തിൻ്റെ പേര് Bramaram വ്യൂ പോയിന്റ് ആയിട്ടുണ്ട് കേട്ടോ. ഈ ജീപ്പുകളെല്ലാം ട്രക്ക് ചെയ്ത് അങ്ങോട്ടാണ് പോകുന്നത്. അപ്പം ഞാനും വണ്ടി മുകളിൽ പാർക്ക് ചെയ്തിട്ട് ഈ Bramaram വ്യൂ പോയിന്റിലേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് Bramaram വ്യൂ പോയിന്റ് എന്ന് മനസ്സിലായി കാണുമായിരിക്കുമല്ലോ അല്ലേ? നമ്മുടെ ലാലേട്ടൻ്റെ Bramaram എന്ന് പറയുന്ന സിനിമ ഷൂട്ട് ചെയ്ത ലൊക്കേഷനാണ് ഈ കാണുന്നത്. ആ സിനിമയുടെ കുറേ ഭാഗങ്ങൾ ഇവിടെ നിന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ജീപ്പിൽ വരുന്നു, ഇതിലേക്കൂടെ പോകുന്നു, അങ്ങനെ കുറേ ഈ സിനിമ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാകുമായിരിക്കും ഈ ലൊക്കേഷൻ കാണിക്കുമ്പോഴത്തേക്കും. ആ സിനിമ ഷൂട്ട് ചെയ്തതുകൊണ്ട് ഈ സ്ഥലത്തിൻ്റെ പേര് Bramaram വ്യൂ പോയിന്റ് എന്ന് ആയിട്ടുണ്ട്. അതാണ് ഷൂട്ടിംഗ് പോയിന്റ്. ഇവിടെ 20 രൂപയുടെ ഒരു ടിക്കറ്റ്, എൻട്രി ടിക്കറ്റ് അവർ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെ പോലെയുള്ളവർ Kanthalloor ഭാഗത്ത് വരുമ്പോഴത്തേക്കും ഈ സ്ഥലം കാണാൻ വേണ്ടിയിട്ട് പോകും. അപ്പം ഇത് കണ്ടോ, ഇതുപോലെ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ ഞങ്ങൾ പോയ സമയത്ത് നല്ല വെയിലായിരുന്നു. ഇതൊരു ഏർമാടമൊക്കെ ഉണ്ട് കേട്ടോ മുകളിൽ. ഞാൻ അതിൽ കയറാൻ നിന്നിട്ടില്ല. ഏർമാടം മുകളിലേക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുൾ വ്യൂ കാണാൻ പറ്റും. പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ നടന്ന് നടന്ന് വരുമ്പോഴത്തേക്ക് ഇതുപോലെ നമുക്ക് വേണമെങ്കിൽ അവിടെ കയറി കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുക്കാൻ പറ്റും. നല്ല വെയിലായിരുന്നു, പൊരിഞ്ഞ വെയിലിലാണ് കാണാൻ പോകുക എന്നുള്ള ആഗ്രഹത്തിൽ പോയിട്ടുണ്ടായിരുന്നത്. ഭയങ്കര വ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ Bramaram വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഭയങ്കര അപാര വ്യൂ തന്നെയാണ്. നിങ്ങൾ Kanthalloor ഭാഗത്ത് വരുമ്പം ഇതൊന്ന് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്പോട്ട് തന്നെയാണ് കേട്ടോ. Kanthalloor ഇതുപോലത്തെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്, അതിലൊന്നാണ് ഇതും. ഇവിടെ ഒരു വാട്ടർഫോൾസ് ഉണ്ട്, അവിടെ പോകാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഈ ഒരു വ്യൂ പോയിന്റ് കാണാൻ വേണ്ടിയിട്ട് എന്തായാലും നമുക്ക് മിസ്സാക്കണ്ടെന്നും പറഞ്ഞിട്ട് വന്നതാണ്. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു ഞങ്ങൾ പോയ സമയത്ത്. കണ്ടോ, ഒരുപാട് പേര് പുറകെ വരുന്നുണ്ട്, ഒരുപാട് ടൂറിസ്റ്റുകൾ. ഒരാൾക്ക് 20 രൂപ വെച്ചിട്ട് ഇവിടുത്തെ എൻട്രി ഫീസ് കൊടുത്ത് കയറി കാണാൻ പറ്റിയ അത്ര ഭയങ്കര അടിപൊളിയാണോന്ന് വെച്ചാൽ അല്ല, എന്നാലും ജസ്റ്റ് ഒന്ന് ഒരു കുറച്ച് സമയം റിലാക്സ് ചെയ്യാൻ. പക്ഷെ വെയിലായതുകൊണ്ട് നമുക്കൊന്ന് ഇരിക്കാനൊന്നും പറ്റത്തൊന്നുമില്ല, നല്ല ചൂട്, നല്ല ടാൻ അടിച്ച് എൻ്റെ ഫേസ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയത്തില്ലേ. അപ്പം ഞാൻ ഇതിലേക്കിടെ ഇങ്ങനെ നടന്നു പോവുകയാണ് കുറച്ച് നേരം താഴെ വരെ. കാരണം നോക്കുമ്പം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേ മലയുടെ ഇടയിലുള്ള ഒരു മലയിലാണ് നമ്മളിപ്പോൾ ഈ നിൽക്കുന്നത്. ഒത്തിരി പേര് കണ്ടോ അങ്ങോട്ട് പോകുന്നു, ഇങ്ങോട്ട് വരുന്നു. ഇതാ കുറേ പേര് ഇങ്ങോട്ട് വരുന്നുണ്ട്, കുറേ പേര് കണ്ടു കഴിഞ്ഞ് അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പം ഞാനും ഈ വ്യൂ പോയിന്റിൽ നിങ്ങൾ ചിലപ്പം പലവരും എൻ്റെ റീൽസിൽ ഇതൊക്കെ കണ്ടിട്ടുണ്ടാവുമായിരിക്കും അല്ലേ? ഞാൻ റീലിട്ടിട്ടുണ്ട്, ഈ വീഡിയോസൊക്കെ റീലിട്ടിട്ടുണ്ട്. കുറേ അങ്ങ് ദൂരെ കോടമഞ്ഞൊക്കെ കാണാൻ പറ്റും. പക്ഷേ നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് ഭയങ്കര ചൂടും വെയിലൊക്കെ ആയിരുന്നു. കുറച്ച് നേരം അവിടെ കണ്ടിട്ട് നമ്മൾ അവിടെ നിന്ന് തിരിച്ചിറങ്ങാമെന്ന് പ്ലാൻ ചെയ്തിട്ട് തിരിച്ചിറങ്ങിയിട്ടുണ്ടായിരുന്നു. വന്ന് നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ ഷൂട്ട് ചെയ്തു കേട്ടോ. നിങ്ങൾ ലാലേട്ടൻ്റെ ആ മൂവി കണ്ടിട്ടുണ്ടെങ്കിൽ ഈ സ്ഥലമൊക്കെ നിങ്ങൾക്ക് കണ്ടാൽ അറിയാമായിരിക്കാം അല്ലേ? എനിക്ക് പിന്നെ ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. വെയിലും മഴയും കാടും ഇതൊന്നും എനിക്ക് വലിയ പ്രശ്നമല്ലാത്തത് കൊണ്ട് വരുന്നതാണ്. ഇനിയിപ്പോൾ വീട്ടിൽ ചെന്നിട്ട് 3-4 ദിവസം റെസ്റ്റ് എടുത്ത് ഈ ടാനൊക്കെ ഒന്ന് കളഞ്ഞിട്ട് വേണം അടുത്ത സ്ഥലത്ത് പോകാൻ എന്നുള്ള രീതിയിൽ. എന്താ അല്ലേ, നമുക്ക് നമ്മുടെ ഈ ഒരു കേരളത്തിലും ഇതുപോലത്തെ മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. ശരിക്കും പറഞ്ഞാൽ വൈകുന്നേരങ്ങളിലാണ് ഇവിടെയൊക്കെ വരേണ്ടത്. ഒരു 4 മണി വെയിലൊക്കെ ആറിക്കഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ രാവിലെ വരണം, നല്ല കോട കിട്ടും. ഈ സമയം പിന്നെ ക്ലൈമറ്റ് മാറിയത് കൊണ്ട് ഏത് നേരത്ത് വന്നാലും ഈ പൊള്ളുന്ന വെയിൽ തന്നെ ആയിരിക്കും. നിങ്ങളിതുപോലത്തെ ഏതെങ്കിലും സ്പോട്ടുകൾ കണ്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ഇട്ടേക്ക് കേട്ടോ. നമ്മുടെ കേരളത്തിൽ തന്നെ ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളുണ്ട്. എന്നാലും ഞാൻ പറയുകയാണ്, കേരളത്തിൽ ഏതെങ്കിലും നല്ല കാണാൻ ഭംഗിയുള്ള ഇതുപോലത്തെ ഏതെങ്കിലും സ്പോട്ട് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടേക്കൂ. എനിക്കിങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. ഞാനിത് നിൽക്കുന്ന ഒരു റീല് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പക്ഷെ അത് നടന്നില്ല, ഞാൻ ഉദ്ദേശിച്ച പോലൊന്നും നടന്നില്ല. എൻ്റെ ക്യാമറയ്ക്ക് എന്തോ പറ്റി ബ്ലറായിട്ട് നടന്നില്ല. അതുണ്ടോ ആ കാണുന്നതൊക്കെ ദൂരെ വട്ടവട ഭാഗമൊക്കെയാന്ന് തോന്നുന്നു. ആ മലകൾ, അങ്ങേയറ്റത്തുള്ള മലകളൊക്കെ മൂന്നാറ് ഭാഗം. നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല, എനിക്കിത്ര വലിയ ഗ്രാഹികളൊന്നുമില്ല. ഞാൻ വീഡിയോ എടുത്തുകൊണ്ട് നടക്കുന്ന കണ്ടപ്പോഴത്തേക്ക് ആൾക്കാർ എന്നെ ഇങ്ങനെ നോക്കുകയാണ്, ഇവളെന്താ കാണിക്കുന്നതെന്ന്. ആൾക്കാരുള്ളത് കൊണ്ട് തന്നെ ഞാൻ വോയിസ് ഓവർ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരു മണ്ടത്തരം കാണിച്ചെന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ അവിടുന്ന് മുകളിൽ നിന്ന് താഴേക്ക് എല്ലാവരും ജീപ്പിനാണ് വരുന്നത്, നമ്മൾ മാത്രം വന്നത് നടന്നാണ് വന്നത്. ഇങ്ങോട്ട് വന്നപ്പോൾ ഇറക്കമായതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. അങ്ങോട്ട് കയറിയപ്പോഴത്തേക്കും നല്ല കയറ്റമായിരുന്നു, ചത്തുപോയി എന്ന് വേണമെങ്കിൽ പറയാം. തിരിച്ചിറങ്ങുകയാണ്. ഇതാണ് നേരത്തെ കാണുന്നതാണ് മറ്റേ ട്രീ ഹൗസ്. ഞാൻ കയറിയിട്ടില്ല.
Bramaram മൂവിയുടെ വ്യൂ പോയിന്റ് കാണാൻ നമ്മുടെ വണ്ടി മുകളിൽ വെച്ചിട്ട് ബാക്കി എല്ലാവരും ജീപ്പിൽ പോന്നേ. ആവേശത്തിൻ്റെ പുറത്ത് ട്രക്കിംഗ് ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് നടന്ന് നടന്ന് പണി മേടിച്ചു. എനിക്ക് തോന്നുന്നു അര കിലോമീറ്റർ എന്ന് തോന്നുന്നു അല്ലേ? അര കിലോമീറ്റർ നടക്കാനുള്ളൂ. അങ്ങോട്ട് പോയി ഈസി, പക്ഷേ തിരിച്ചു വരുമ്പോൾ കയറാൻ പറ്റുന്നില്ല. എനിക്ക് ഹാർട്ട് അറ്റാക്ക് വരും തോന്നുന്നു മുകളിലെത്തുമ്പോൾ. ദേ ജീപ്പ് ഓഫ് റോഡാ കണ്ടോ? ആ ഡെഡായി, നടക്കില്ല.
അങ്ങനെ ഞാൻ തിരിച്ച് വണ്ടിയിൽ കയറി വന്നിരുന്നപ്പോൾ കണ്ട കാഴ്ചയാണ് കേട്ടോ. ഒരു ജീപ്പിനകത്ത് കുറേ തടികൾ, അവിടുത്തെ ആൾക്കാർ പടയപ്പാന്ന് പറഞ്ഞ ജീപ്പിൽ തടികൾ കൊണ്ടുപോവാണ്. ആ ചേട്ടൻ മുമ്പിൽ കയറി ഇരിക്കാൻ കാരണം ജീപ്പ് ബാക്കോട്ട് മറിഞ്ഞ തടിയുടെ വെയിറ്റ് കാരണം മറിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ തിരിച്ച് പോവാണ്. തിരിച്ച് വേറെ സ്ഥലങ്ങൾ കാണാനുണ്ടായിരുന്നു, പക്ഷേ എവിടെയും കയറാൻ പറ്റിയിട്ടില്ല. ഇതാണ് ആ വഴി. നമ്മൾ Kanthalloor എൻഡിൽ നിന്നും ജസ്റ്റ് താഴോട്ട് മറയൂർ ഭാഗത്തേക്ക് പോകുന്ന വഴിയിൽ ലെഫ്റ്റിലോട്ടുള്ള ഇറക്കത്തേക്കൂടെയാണ് നമുക്ക് പോകേണ്ടത്. ഈ കാണുന്നത് മൊത്തവും മറയൂർ ശർക്കരകൾ ഉണ്ടാക്കുന്ന ഫാക്ടറികളാണ് കേട്ടോ. അവിടെയും കയറാൻ പറ്റിയിട്ടില്ല, കയറിയിട്ടില്ല, ജസ്റ്റ് കണ്ടെന്ന് മാത്രമേ ഉള്ളൂ. നല്ല ഭംഗിയുള്ള വഴികളല്ലേ, കാണാനും നല്ല രസം. അപ്പം നമുക്ക് വീട്ടിലേക്ക് പോവാം ഇനി. Thank you, visit again.